അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് എന്നോട് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. പുതിയ കസ്റ്റമേഴ്സ് ആണ് കൂടുതൽ പേര് ഫോട്ടോ ചോദിക്കുന്ന. നമുക്ക് സ്ഥിരമുള്ള കസ്റ്റമേഴ്സിന് ഫോട്ടോയുടെ ആവശ്യമില്ല, അവര് പെട്ടെന്ന് വാങ്ങും. പുതിയ കസ്റ്റമേഴ്സ് അവര് സ്വാഭാവികമായിട്ട് ചോദിക്കും, അതങ്ങനെ ആണല്ലോ ഓൺലൈനിൽ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം പഴയ കസ്റ്റമേഴ്സ് ആണെങ്കിലും റെഗുലർ കസ്റ്റമേഴ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം മനസ്സിലാക്കാനുള്ളത്, ഇപ്പൊ നിലവില് ഡെൻഡ്രോബിയത്തിന്റെ സ്റ്റോക്ക് പുതിയത് വന്നിറങ്ങിയതേ ഉള്ളു. അപ്പം ഓരോന്ന് പൊട്ടിച്ച് വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളു കേട്ടോ. അവിടെ ഒരു പാക്കറ്റ് ഒക്കെ കിടക്കുന്നുണ്ടോ? പൊട്ടിച്ച് കഴിഞ്ഞില്ല കേട്ടോ. നേരിട്ട് വന്ന് വാങ്ങാനുള്ളവര് വേഗം തന്നെ നേരിട്ട് വന്ന് വാങ്ങാം. ഓൺലൈനിൽ എടുക്കാനുള്ളവര് പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പൊ കളക്ഷൻസ് ഏതൊക്കെയാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പുതിയ പ്ലാന്റ്സ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫെലോപ്സിസിന്റെ സൈസ് ഒക്കെയാണ് വാങ്ങുന്നവർ ചോദിക്കുന്നത്. ഇതേപോലെ അങ്ങ് അയക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇത് ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ വരുന്നതെന്ന് വെച്ചാല് ഈ ഒരു കളറാണ് ഫ്ലവർ വരുന്നത്. കണ്ടല്ലോ, ഈ ഒരു കളറാണ് ഫ്ലവർ വരുന്നത്. റോഡ് സൈഡിലായതുകൊണ്ട് നോയ്സ് നല്ലപോലെ ഉണ്ട്. കണ്ടല്ലോ. ഇനി വൈറ്റ് ആണ്. കണ്ടല്ലോ, വൈറ്റ് പ്ലാന്റ് ഇതാ, ഇതാണ് വൈറ്റിന്റെ. പിന്നെ ഇത് പ്ലാന്റ് ഇതാ കേട്ടോ, കുഞ്ഞു പ്ലാന്റ് ആട്ടോ. ഒരുപാട് വലിയ വലിപ്പമുള്ള പ്ലാന്റ് ഒന്നുമല്ല, ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ഇതാണ് ഒന്ന് കേട്ടോ. ഇതാണ് യെല്ലോ. യെല്ലോയ്ക്ക് രണ്ട് പൂവേ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരു പൂ വാടിപ്പോയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വരുന്നത് യെല്ലോയുടെ ഇതാണ് കേട്ടോ. വീഡിയോ കൂടെ മനസ്സിലാവുമെന്ന് അറിയത്തില്ല, ദൂരെ കാഴ്ചക്ക് ഇത്രയും, അടുത്ത് വരപ്പം എന്താ ഇങ്ങനെ. Miniature type yellow, miniature type ചോദിച്ചിട്ടുണ്ടായിരുന്ന miniature type ആണ് കേട്ടോ. അപ്പം അതിന്റെ വൈറ്റ് ആണ് മിനിയേച്ചർ ടൈപ്പ് കേട്ടോ. കണ്ടല്ലോ, യെല്ലോ ഉണ്ടല്ലോ. ഒത്തിരി വലിപ്പമല്ല, ഒത്തിരി വലിപ്പം കുറവുമല്ല കേട്ടോ. മിനിയേച്ചർ ആണേ, കുഞ്ഞു പൂവാട്ടോ, നല്ല കുഞ്ഞു ചെറിയ പൂവാണ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പ് ചോദിച്ചവരുടെ ശ്രദ്ധയ്ക്ക്. പിന്നെ ഇത് ഇടയ്ക്ക് വിരിയാത്തൊരു വീഡിയോയില് ഞാൻ വിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതാ ഇതാണ് കേട്ടോ. ഈ മിനിയേച്ചർ ആണ്, മിനിയേച്ചർ ആണ്, ക്യൂട്ട് ഫ്ലവർ കേട്ടോ. നേരിട്ട് വന്നാലും വാങ്ങാം, ഓൺലൈൻ വഴിയും വാങ്ങാം.
ചെറിയ പൂവാ, മിനിയേച്ചർ കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഇത് മിനിയേച്ചർ ടൈപ്പാണ്, കണ്ടല്ലോ. ലാസ്റ്റ് ഫെലോസിസ്. അപ്പൊ ഇത്രയും കളക്ഷനാണ് ഉള്ളത്. നേരെ ഞാൻ ഡെൻഡ്രോബിയത്തിലേക്ക് പോവാണ്. ഡെൻഡ്രോബിയ കളക്ഷൻസ് ഇപ്പൊ നിലവിൽ എടുക്കാതിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതിൽ നിന്ന് നോക്കിയിട്ട് മുന്നേ അയച്ച സ്ക്രീൻഷോട്ടിലൊക്കെ ഉള്ളത് ഒരുവിധം കഴിഞ്ഞു. പുതിയ സ്റ്റോക്കിൽ നമുക്ക് വിരിഞ്ഞതുണ്ടെങ്കിൽ എടുക്കാം. ഇതിൽ നോക്കിയിട്ട് വേണമെന്നുള്ളത് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പൊ എനിക്ക് ലാസ്റ്റ് ഒരു കസ്റ്റമർ പാവം എനിക്ക് മെസ്സേജ് ചെയ്തതുള്ള ബോർഡറിൽ പക്ഷെ ഇവിടെ യെല്ലോ വരുന്നതാണ് കേട്ടോ. അതിന്റെ ഇനത്തിൽപ്പെട്ടതാണ് ഇതും. പക്ഷെ ബോർഡറിൽ യെല്ലോ ഇല്ലാത്ത ടൈപ്പാണ്. ചെറിയ രീതിയിൽ യെല്ലോ വരുന്നുണ്ട്. ഇനി എങ്ങനെയാന്നുള്ളത് അറിയത്തില്ല. വേറെ പൂക്കളിൽ അങ്ങനെ സൈഡിൽ കാണുമെന്നുള്ളത് അറിയത്തില്ല. പിന്നെ ദേ ഇത് ആ ഏ ഏ ഇത് കേട്ടോ,
ഭരണ സംവിധാനത്തോട് ഈ നാടിന് അമർഷമുണ്ടെങ്കിൽ അത് ബാലറ്റ് പേപ്പറിലൂടെ പ്രകടിപ്പിക്കാൻ നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകളും മനസ്സാക്ഷികളും നിങ്ങളെ അനുവദിക്കുകയാണെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങളെ മുന്നണിയാക്കി മാറ്റിയെടുത്ത ഹിന്ദു നേതാക്കൾ കോൺഗ്രസിന് അനുകൂലമായി ജനങ്ങളുടെ നാളക്ക് തുടക്കം കുറിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനുകൂലമായി നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കൈപ്പത്തി ചിഹ്നത്തിൽ.
ഇത് കണ്ടോ, ഇത് കണ്ടോ? അപ്പൊ അതുണ്ട് കേട്ടോ. ഇവിടെ എലക്ഷൻ സമയം അപ്പൊ രസമാ, എല്ലാരും വലതും ഇടതും സ്വതന്ത്ര പാർട്ടികളും എല്ലാരും നല്ല രസമാ. ഫുൾ എന്താ പറയാ, ഫുൾ ആക്റ്റീവായിട്ടാണ് നാടും നാട്ടുകാരും എല്ലാം ഉള്ളത്. ഞാൻ ഇപ്പൊ എല്ലാ വീഡിയോയിലും പറഞ്ഞോണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ രസമാണ്. ഇക്കാന്റെ അടുത്ത് തന്നെ എലക്ഷൻ ആകുമ്പോഴത്തേക്കും ഉത്സവം കഴിഞ്ഞാൽ എലക്ഷൻ, എലക്ഷൻ ആകുമ്പോ എല്ലാരും നമ്മളെ വീട്ടിൽ വരുന്നു, പോകുന്നു, കടയിൽ വരുന്നു, പറയുന്നു, ഓരോരുത്തർ പിറകെ ഓരോരുത്തരായിട്ട് രസമല്ലേ അതൊക്കെ. നാടും നാട്ടുകാരൊക്കെ എന്താ പറയാ ഉണർന്നിരിക്കുന്ന ഒരു ടൈമല്ലേ എലക്ഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചാ മതി. എത്രയൊക്കെ ഹാസ്യമായിട്ട് പറഞ്ഞാലും റീൽസിലൊക്കെ കുറെ കോമഡി വീഡിയോസ് ഒക്കെ കാണുമല്ലോ എലക്ഷൻ ടൈം ആകുമ്പോ എല്ലാരും കാണും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നല്ല രസമല്ലേ, എപ്പോഴും അതുപോലെ ആക്റ്റീവായിട്ട് ഉണർന്നിരിക്കണം എല്ലാരും. അതാണ് ഇനി ഇതൊരെണ്ണമുണ്ട്. എന്തായാലും വീഡിയോസിലൂടെ കണ്ടു പോണേ എല്ലാരും. എന്റെ ഒരു കസ്റ്റമറിനെ കാണിക്കാൻ വേണ്ടി ഉമ്മ മൊട്ട വിരിച്ച് വിരിയിപ്പിച്ചെടുത്തേണ് പൂ അതാണ് നോക്കാൻ വേണ്ടി. ഇതിന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. പുതിയതാണേ. അപ്പം ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഇത്രയേ ഉള്ളു കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ നോക്കിയിട്ടൊന്ന് ഓർഡർ എടുക്കാൻ പറയുന്നത്.
ഇത് പുതിയ മോഡലാണോ അതോ ഇങ്ങനെ ഇരിക്കുന്നതാണോ? ഒരു പിടിയുമില്ല. ഇങ്ങനെ ആയിപ്പോയതാണോ അതോ പുതിയ മോഡലാണോ ഒന്നും അറിയാൻ വയ്യ. വേണ്ടല്ലേ, ഇത് വേണ്ട. ഇത് പുതിയ സ്റ്റോക്കിൽ വന്നേണേ, നോക്കിയിട്ട് നോക്കിയിട്ട് എടുക്കണേ. നോക്കിയിട്ട് ഓർഡർ എടുക്കണേ ആവശ്യക്കാരെ. അപ്പൊ ഇത്രയാണ് ഫ്ലവേഴ്സ് ഒക്കെ ഉള്ളത്. നോക്കിയിട്ട് ഓർഡർ എടുക്കണേ. ആന്തൂരത്തിന്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ആന്തൂറി ഏതൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് കാണിക്കാം. ഉണ്ടല്ലോ, ഇതൊരെണ്ണം വേണമെന്നുള്ളവരൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് മെസ്സേജ് ചെയ്തേക്കണേ. അപ്പം ഓർക്കിഡ്സ് അത്രയും കളക്ഷൻസ് ആണ് ഉള്ളത്. വേണ്ടവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ എടുക്കുക കേട്ടോ. തന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാമേ.